hema committee report ചില ഇടനിലക്കാർക്ക് ചാകരയ്ക്കുള്ള സമയമാണ്. കാരണം പല ഇടങ്ങൾ, പ്രതീക്ഷിക്കാത്ത പലയിടങ്ങളിൽ നിന്നും പരാതികൾ ഉയർന്നു വരുന്നു. കൂടുതൽ പരാതികൾ ഉയർന്നു വരാതിരിക്കാനുള്ള ചില ഇടപെടലുകൾ മറ്റുള്ളവർക്ക് നേരിട്ട് ആരോപണ വിധേയരായവർക്ക് നേരിട്ട് നടത്താനാകില്ല. അവർക്ക് വേണ്ടി ചില ആൾക്കാർ ഒരുപക്ഷെ ഈ സമയം അവർക്ക് അനുകൂലമാക്കി മാറ്റാൻ ഇടപെടാൻ സാധ്യതയുണ്ട്. ഇത് അങ്ങനെ ഒരു ചെറു വിഭാഗത്തിന് ഒരു വലിയൊരു ചാകരയ്ക്കുള്ള സമയം കൂടിയാണ്, അല്ലേ?
തീർച്ചയായിട്ടും സിനിമാ മേഖല പൊതുവെ ഇടനിലക്കാരുടെ ഒരു വിളനിലമാണ്.
ഉം.
ഈ റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട്, പ്രൊഡക്ഷൻ കൺട്രോൾ എന്നുള്ള പേരിൽ ഓമന പേരിൽ അറിയുന്ന ആളുകൾ ഈ ഇടനിലക്കാരാണ് പലതിനും.
ഉം. ഉം. പലതിനും
പ്രത്യേകിച്ചും സ്ത്രീകളെ സംഘടിപ്പിച്ചു കൊടുക്കുന്നതിൽ, വരുന്ന അടിവാരം സംഘടിപ്പിച്ചു കൊടുക്കുന്നതിലാണെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്.
പ്രത്യേക വൈദഗ്ധ്യം സൃഷ്ടിച്ച ആൾക്കാരാണ്.
ആ പ്രത്യേക വേദന ഇക്കാര്യത്തിലുള്ള ആളുകളാണ്. അവർ ഈ പറഞ്ഞതുപോലെ പിന്നെ തൊട്ടും തലോടിയും സ്വഭാവം തിരിച്ചറിഞ്ഞ് അങ്ങോട്ട് റെക്കമെൻഡ് ചെയ്യും എങ്ങനെയാണ് എന്നുള്ളത്. ആ റെക്കമെൻഡേഷൻ അനുസരിച്ചിട്ടാണ് പിന്നീട് അടുത്ത ഘട്ടങ്ങളിൽ ഈ കാര്യങ്ങൾ പോകുന്നത്.
നേരെ വീട് ഇരുട്ടി വെളുക്കും മുമ്പ് ഒരാളെ ഔന്നത്യങ്ങളിലേക്ക് എത്തിക്കാനും നേരെ താഴെ ഇറക്കാനും കെൽപ്പുള്ളവരാണ്.
തീർച്ചയായിട്ടും. അപ്പോൾ അത് ഈ hema committee report പറഞ്ഞിട്ടുണ്ട് നടികളെ സംബന്ധിക്കുന്നത്. പക്ഷേ ഈ റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴത്തേക്ക് നമ്മൾ ഏറ്റവും പുതുതായിട്ട് നമ്മൾ കാണുന്നത് പുതിയ ചില ഇടനിലക്കാർ അത് കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടി മാറ്റിവെച്ച എഴുപത് പേജിലെ താരരാജാക്കന്മാർ ഉൾപ്പെട്ടിട്ടുണ്ടെന്നൊരു ഒരു സംശയമുണ്ടല്ലോ എല്ലായിടത്തും. അതിൻ്റെ ഒരു ഒരു എന്താ പറയുക ഒരു സംശയം നിലനിൽക്കുന്നു.
സംശയം
അപ്പോൾ സ്വാഭാവികമായിട്ടും അവര് ഇത് വരാതിരിക്കാൻ വേണ്ടി, ഇത് ഈ റിപ്പോർട്ട് പുറത്ത് അല്ലെ എൻ്റെ പേര് വെളിയിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് വിട്ടുവീഴ്ച, അതെ എന്ത് വിട്ടുവീഴ്ച അവർ തയ്യാറാവും.
ചവിട്ടി ചവിട്ടി താഴ്ത്താൻ.
നാല് വർഷം റിപ്പോർട്ട് പൂഴ്ത്തിയവർക്ക് ഒരു പേര് പൂഴ്ത്താൻ വലിയ കാര്യമൊന്നും ആയിരിക്കില്ല. അതും ഇരട്ടച്ചങ്കലം നമ്മൾ വിശേഷിപ്പിക്കുന്ന പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയിരിക്കുന്ന സംസ്ഥാനം നാല് വർഷം റിപ്പോർട്ട് ചവിട്ടി താഴ്ത്തി വെച്ചു. അപ്പൊ അവരത്രയും ശക്തരാണ്. മാത്രമല്ല ഈ സിനിമാ മേഖലയിലുള്ള ആളുകളൊക്കെ ഇടതന്മാരുമാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ആരോപണം വന്നിരുന്നല്ലോ രഞ്ജിത്തിനെതിരെ, ഒരു നടി ഓപ്പണായിട്ട് ഒരു ആരോപണം ഉന്നയിച്ചു. അതായത് പിന്നെ തലമുടി കൂടി കഴുത്തിൽ തലോടി താഴോട്ട് തലോടൽ പോയപ്പോഴത്തേക്ക് അവർ കളഞ്ഞിട്ട് പോയി എന്നൊരു ബംഗാളിൽ നിന്ന് വന്നൊരു നടിയാണ് പറഞ്ഞത്. ശ്രീലേഖ മിത്ര എന്നാണ് അവരുടെ പേര്. രഞ്ജിത്തിനെതിരെ ഇപ്പോ മുഖ്യമന്ത്രി പറഞ്ഞത് പരാതി കിട്ടിയാൽ ഞാൻ അന്വേഷിക്കും.
അല്ല, അതത്ര ബേസ്ലെസ് ആയിട്ടുള്ള ഏ
അല്ല, അത് പരാതി കിട്ടിയാൽ അന്വേഷിക്കും, അല്ലാതെ ആരെങ്കിലും എവിടെയെങ്കിലും എന്ന് പറഞ്ഞാൽ ഞാൻ അന്വേഷിക്കില്ല എന്ന് പറഞ്ഞു. സജി ചെറിയാൻ ഇന്നലെ ഇതിനെ ഇതിനെ കൃത്യമായിട്ട് മറുപടി കൊടുത്തു. അതായത് രഞ്ജിത്ത് ഇന്ത്യ കണ്ട പ്രഗത്ഭനായ കലാകാരനാണ്, പരാതി വരട്ടെ എന്നാണ് സജി ചെറിയാൻ സാംസ്കാരിക സിനിമയുടെ മന്ത്രി പറയുന്നത്. സുരേഷ് ഗോപിക്കിനെ പിന്നെ കേസെടുത്തത് ആരെങ്കിലും പരാതി കൊടുത്തിട്ടാണോ?
സുരേഷ് ഗോപി സിനിമാ നടനായിരുന്നല്ലോ. ഈ കേസിലൊന്നും പെടാതെ നേരത്തെ ഇലക്ഷനായിട്ട് ബന്ധപ്പെട്ടുന്ന സമയത്ത് ആ ചില ആളുകളെയൊക്കെ നിർത്തി പിന്നെ അദ്ദേഹത്തെ ദ്രോഹിച്ചല്ലോ.
അതൊക്കെ ഞങ്ങൾ എടുക്കും.
അപ്പൊ നമുക്ക് വേണ്ട എസ് എഫ് ഐക്കാരൊക്കെ ആണെങ്കിൽ ഡിഫൈക്കാരൊക്കെ ആണെങ്കിൽ അത് ഈ ആളുകളൊന്ന് പരാതി എഴുതി കൊണ്ട് കൊടുക്കണം. എന്നുവെച്ചാൽ ഈ ബംഗാളി നടി ഇവിടെ വന്ന് ലോക്കൽ സ്റ്റേഷനിൽ പരാതി കൊടുത്താലേ നടക്കുകയുള്ളൂ.
പക്ഷെ അത് അവരെ ഏറ്റെടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അവർ പരാതി കൊടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു.
അല്ല, അത് അവരുടെ പിന്നെ അവര് അവർക്ക് ധൈര്യം ഉണ്ടെങ്കിൽ അവർ മുന്നോട്ട് പോട്ടെ. പക്ഷെ അങ്ങനെ പരാതി കൊടുത്താൽ കൊടുക്കേണ്ടത് എവിടെയാ? കേരളത്തിലാണ്. കേരളത്തിലെ പോലീസിനാണ് കൊടുക്കേണ്ടത്. കേരളത്തിലെ ഈ പോലീസ് പിന്നെ നടപടിയെടുക്കണോ വേണ്ടെന്ന് ആര് തീരുമാനിക്കും? ആഭ്യന്തര വകുപ്പ് തീരുമാനിക്കും. അപ്പൊ ആഭ്യന്തര വകുപ്പിനെ നിയന്ത്രിക്കുന്ന വേറെ ചില ശക്തികൾ അതിന്റെ പിന്നാമ്പുറത്തുണ്ട്. അവരൊക്കെ വളരെ ശക്തരുമാണ് രണ്ട് രീതിയിൽ. അപ്പൊ ഇപ്പോ കേൾക്കുന്നത് സി പി എമ്മിന്റെ രാജ്യസഭ എം പി ഇവരുമായിട്ട്, അതായത് ഈ പറഞ്ഞ സംശയിക്കപ്പെടുന്ന നടന്മാരുമായിട്ടൊക്കെ നല്ല ബന്ധമുള്ള ആളാണ് ഇപ്പൊ ഇതിലെ പ്രധാനപ്പെട്ട കഥാപാത്രമായിട്ട് രംഗപ്രവേശം ചെയ്തിരിക്കുന്നതാണ് കിട്ടുന്ന സൂചനകൾ.
ഓക്കെ.
അത് വരും ദിവസങ്ങളിൽ അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരും. ഇതുകൂടാതെ
അല്ല, അദ്ദേഹത്തിന്റെ ഒരു പിന്നെ ഇടപെടൽ എങ്ങനെയാണ് ഇതിനകത്ത് വരുന്നത്?
ഇടപെടൽ എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞാൽ ഈ എഴുപത് പേജ് മുക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇതിൽ ആരോപിക്കപ്പെട്ടിട്ടുള്ള ഈ നടിമാർ കൊടുത്ത മൊഴികളിൽ പറഞ്ഞിട്ടുള്ള പേരുകൾ വെളിയിൽ വരാതിരിക്കാൻ വേണ്ടിയാണ്. അതിന് ഏതറ്റം വരെയും ഒരുപക്ഷെ ഈ നടന്മാർ പോയി.
അല്ല, ഞാൻ അതിനിടയ്ക്കൊരു സംശയം ചോദിച്ചോട്ടെ. ഈ പിന്നെ എഴുപത് പേജ് ബുക്കിൽ ബുക്ക് എന്നുള്ളത് സ്പഷ്ടമാണ്.
അതെ,
പുറത്തുവിട്ടതിൽ പിന്നെ ഇൻഫർമേഷൻ ഓഫീസർ പറഞ്ഞതിലും കൂടുതൽ ഖനികൾ വെട്ടിയിട്ടും പുറത്തു കൊടുത്തു എന്നുള്ള പരാതി നിലനിൽക്കുന്നുണ്ട്.
ഉണ്ട്
സ്വാഭാവികമായും സി പി എം നേതാക്കൾക്കെതിരെ ഈ ചവിട്ടി താഴ്ത്തിയത്, അല്ലെങ്കിൽ മുക്കി വെച്ചത്, ഇത് അമർത്തി പിടിച്ചത് ഒക്കെ തന്നെയും ഇതിന്റെ ഒരു പിന്നെ ധാർമ്മികമായ ഉത്തരവാദിത്വം സർക്കാരിനാണ്, ഇല്ലെന്ന് പറയുന്നില്ല.
തീർച്ചയായും.
അങ്ങനെ ഒരു പിന്നെ അവസ്ഥയിൽ ഈ മൊന സി പി എം നേതാക്കൾക്ക് നേരെ ഈ രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടി ചൂണ്ടുന്നതായിക്കൂടെ?
അല്ല, ഇത് പിന്നെ സി പി എം രാഷ്ട്രീയ ഉദ്ദേശം എന്നുള്ളത് ഒരു വശം നിൽക്കട്ടെ, പക്ഷേ ഇതിന്റെ സാധ്യതകൾ തന്നെ, കാരണം ഇതിന് തീരുമാനം എടുക്കേണ്ട ആരാ?
ഉം.
പിന്നെ പാർട്ടിയും സർക്കാരുമാണ്.
അതെ.
അപ്പോ പിന്നെ പാർട്ടി ഒന്നീ പാർട്ടി പാർട്ടി നിർബന്ധിക്കണം സർക്കാരിനോട് നടപടിയെടുക്കാനായിട്ട്.
ഉം. ഉം.
പാർട്ടി സെക്രട്ടറി ഇതുവരെ അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഉം.
ആരെങ്കിലുമൊക്കെ പരാതി വരട്ടെ, അപ്പൊ അന്വേഷിക്കാണ് പാർട്ടി സെക്രട്ടറി പറയുന്നത്. സർക്കാരിന്റെ നിലപാട് ഏതാണ്ട് അതുപോലെ തന്നെയാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ കൊടുത്ത മൊഴികളൊക്കെ വെറും വനരോധനമായി അവശേഷിക്കും.
ഉം.
മറ്റേ പിന്നെ നേരത്തെ പറഞ്ഞ ആളുകളുടെ പേരുകളൊന്നും വെളിയിൽ വരികയില്ല,
നീയൊക്കെ വേണമെങ്കിൽ പരസ്യമായി വന്നതെന്ന് കരയും.
വന്ന് കരയൂ എന്നുള്ളതാണ്. അപ്പൊ ഇതെന്താ ചെയ്യണമെന്ന് വെച്ചാല് ഇപ്പോ ഈ ഒരു വിലപേശൽ സമൂഹത്തിൽ ചർച്ച നടക്കട്ടെ. ചർച്ച നടക്കുന്ന സമയത്ത് മറ്റവരുടെ വേവലാതി കൂടും. ആരാ ഈ ആരോപിക്കപ്പെട്ടവരുടെ വേവലാതി കൂടും. വേവലാതി കൂടുമ്പോഴത്തേക്ക് എന്ത് ചെയ്യാം, നമുക്ക് ലേലം വിളിയിലെ തുക ഉയർത്താം.
ഉം. ഉം.
ഉയർത്തി അങ്ങനെ പരമാവധി കിട്ടുന്ന എടുത്തിട്ട് നമുക്ക് ആലോചിക്കാം എന്നുള്ള തരത്തിലേക്കാണ് ഇപ്പോ കാര്യങ്ങൾ.
അല്ല, സാധ്യതകൾ ഇല്ലാതെയില്ല.
ആ
കാരണം പൈസ കൊടുത്ത് ഒരു കോംപ്രമൈസ് പിന്നെ അതിനെ ഒത്തുകൂടി ഒന്ന് അമർത്തി വെക്കാനുള്ള സാധ്യത ഇല്ലാതില്ല.
അല്ല, അതിന് നല്ലൊരു ഉദാഹരണം ഈ അടുത്ത ദിവസം വന്നല്ലോ, നമ്മുടെ ശശി, സി പി എമ്മിന്റെ നേതാവ്.
ഉം. അതെ.
അദ്ദേഹത്തിന് മുമ്പ് ഈ സ്ത്രീ പീഡന വിരോധം സോറി ആരോപണം വന്ന സമയത്ത് പാർട്ടി പിന്നെ കുറച്ചു ദിവസത്തേക്ക് മാറ്റി നിർത്തി.
ഉം.
മാറ്റി നിർത്തി പിന്നെ തിരിച്ചെടുത്തു. ഇപ്പോ പണമായിട്ട് പണം വെട്ടിച്ചു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എല്ലാ സ്ഥാനത്തും പുറത്താക്കി. പാർട്ടിയുടെ നിലപാട് നോക്കൂ. അപ്പോ സ്ത്രീയോ സ്ത്രീയുടെ മഹത്വമോ അവരെ ബഹുമാനിക്കലോ എന്നൊരു വിഷയമല്ല, അതെന്തോ ഇവർ വേണേ ചെയ്യാം. പക്ഷെ പൈസ തൊട്ട് കളിക്കരുത്. കാശെടുത്താൽ നിന്നെ നമ്മളെ പാർട്ടി പുറത്താക്കും, അല്ലെങ്കിൽ നിന്റെ സാധനങ്ങളെ തന്നെ നമ്മളെ പുറത്താക്കും.
സ്വഭാവം മാറും.
ഈ സന്ദേശം ആയിക്കൂടെ എവിടെയും
കുറച്ച് നാൾ മുമ്പ് ശശിയെ കുറിച്ചുള്ള അഭിപ്രായം ഒന്നും അല്ലായിരുന്നു.
ആയിരുന്നു. അല്ല, അത് തന്നെയാണ് അദ്ദേഹത്തിനെതിരെ ഈ പറഞ്ഞ പിന്നെ ആരോപണം വന്ന സമയത്ത്, സ്ത്രീപീഡനമായിട്ട് ബന്ധപ്പെട്ട് വന്ന ആരോപണം വന്ന സ്ഥിതിക്ക് വന്ന സമയത്ത് പാർട്ടി ചെയ്ത ഒരു ഒരു എന്താണ് അങ്ങൂലി തൊടാത്തൊരു നിലപാടായിരുന്നു സ്വീകരിച്ചത്.
കുശലൻ
അദ്ദേഹത്തെ പുറത്താക്കി തിരിച്ചെടുത്തു. ഇപ്പൊ കെ ടി ഡി സി ചെയർമാനാക്കി. ഇപ്പൊ ആ സ്ഥാനത്തിരിക്കുകയാണ്. അപ്പോഴാണ് ഇദ്ദേഹം പാർട്ടി ഫണ്ട് വെട്ടിച്ചു എന്ന് പറയുന്ന പുതിയ റിപ്പോർട്ട് പാർട്ടി കിട്ടുന്നത്. കൂടെ എന്ത് ചെയ്തു? ഇപ്പൊ വെറും പിന്നെ പാർട്ടി അംഗമായിട്ട് അദ്ദേഹം മാറി. എന്നുവെച്ചാൽ എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും അദ്ദേഹത്തെ ഒഴിവാക്കി. K T D C chairman സ്ഥാനത്ത് ഒരുപക്ഷെ മാറ്റിയേക്കും എന്നാണ് വരുന്ന സൂചനകൾ. അപ്പൊ പാർട്ടിക്ക് വലുത് പറഞ്ഞിട്ടുണ്ട്.
രാജിവെക്കില്ല എന്ന് ശശിയും പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ പാർട്ടിക്ക് വലുത് പണമാണ് എന്നതിന് വ്യക്തമായില്ലേ? മറ്റുള്ള വിഷയം നിങ്ങളെ പീഡിപ്പിച്ചാലും മറ്റേ മറിച്ച് നമുക്ക് വിഷയമൊന്നുമില്ല. പക്ഷെ പാർട്ടി കാശെടുക്കരുത്. ഇതേ നയം എവിടെ ആയിക്കൂടെ? അതിവിടെ ആവാമല്ലോ.
സാധ്യത
പണം മറിഞ്ഞു കഴിഞ്ഞാൽ എന്തും പണത്തിന് മേലെ പരുത്തും പറക്കൂല എന്ന് പറയുന്നത് പോലെ ഏതാണ്ട് ആ സാഹചര്യത്തിലേക്ക് ഹേമ റിപ്പോർട്ട് വ്യതിചലിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോ
മാത്രമല്ല, ഇതിനകത്ത് ഈ പിന്നെ സാമ്പത്തിക ലാഭം ലക്ഷ്യമിട്ട് ഇത്തരത്തിൽ ചില കള്ള ആരോപണങ്ങളുമായി മുന്നോട്ട് വരുന്നവരുമുണ്ട്.
ഉണ്ട്.
നമുക്കിപ്പോ
അല്ല, ഞാൻ ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് വരുന്ന ആളുണ്ട് പപ്പുവിനെ പോലെ. ഇപ്പൊ ശരിയാക്കി തരാന്ന് അതെ, അങ്ങനെ ആളുകളുണ്ട്.
ആ ഇപ്പൊ ശരിയാക്കി തരാം. അപ്പൊ അതൊന്നും നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല.
ആണാണ്.
ഈ ഒരു സമയം മുതലെടുത്തിട്ട് ഇവിടെ നമുക്ക് ആ ഒരു പിന്നെ ഒരു മാന്യനായ വ്യക്തിക്കെതിരെ ഒരു പ്രസ്താവന നടത്തിക്കളയാം എന്ന് ഒരാൾ വിചാരിച്ചാൽ പെട്ടു.
ഉം അതെ അതെ. ഉം ആ
അപ്പൊ അവരെയും കൂടി പൈസ കൊടുത്ത് ഒതുക്കേണ്ടതൊരു സാഹചര്യം വരും.
തീർച്ചയായിട്ടും ഇവർക്ക് വരാൻ പോകുന്നത് ഈ നടന്മാര് പിന്നെ സാറ് പറഞ്ഞതുപോലെ അവർ തുറന്നു പറയുന്നതാണ് അവർക്ക് നല്ലത്.
അല്ല, ഒരാളിപ്പോ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ബഹുമാന്യനായ ഇന്ദ്രൻസ്, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഞാൻ ആരുടെയും വാതിൽ മുട്ടിയിട്ടില്ല.
ആ ഉം അത് ശരി. ഓ ഓ
ഇന്നലെ നമ്മൾ പറഞ്ഞതേ ഉള്ളൂ.
അത് ശരി.
ഇന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഞാൻ ആരുടെയും വാതിൽ മുട്ടിയിട്ടില്ല എന്ന്.
ഓ ഓ ഓ ആ ആ ഉം ഉം
അപ്പൊ അതാണ് വേണ്ടത്, ഇതാണ് മാതൃക. അപ്പോ ഇത്തരത്തിൽ തുറന്നു പറയാൻ ആർജവമുള്ളവരും ഈ വാതിലിൽ മുട്ടിയിട്ടില്ല എന്ന് പറയാൻ മുട്ടടിക്കുന്നവരുണ്ട് നമ്മുടെ നാട്ടിൽ.
ഉം തീർച്ചയായിട്ടും.
അപ്പൊ അത് ഈ ഇതൊക്കെ ചെയ്തവരായിരിക്കും ആ മുട്ടടി അവർക്ക് കൂടുതൽ.
ഉം ഉം ആണാണ്,
അപ്പൊ അതും ഈ സാഹചര്യത്തിൽ നമുക്ക് നോക്കേണ്ടതുണ്ട്.
തീർച്ചയായിട്ടും. മാത്രമല്ല ഇതില് മറ്റൊരു വിഷയം കൂടിയുണ്ട്. അതായത് ഇപ്പോ ഇതില് ആരോപണ വിധേയരായ ആളുകൾ ഈ പറഞ്ഞ പോലെ സൊസൈറ്റി എന്തായാലും ഉറങ്ങുന്നുണ്ടാവില്ല, കുടുംബത്തിലും പ്രശ്നങ്ങളായിരിക്കും ഇല്ലേ?
ഉറക്കമേ ഇല്ല,
ഉറക്കമില്ലാത്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടാവും. ആകെ ഒരുമാതിരി എന്താ പറയാ ഒരു പിന്നെ ചീഞ്ഞളിഞ്ഞ അവസ്ഥയിലായിരിക്കും.
ചീഞ്ഞളിഞ്ഞ അവസ്ഥയെ
ഈ സമയത്ത് ആര് വന്നാലും അവർ വിശ്വസിക്കും. ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് ആര് ചെന്നാലും അവരെ വിശ്വസിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പൊ അവർ നിൽക്കുന്നത്.
പലതും കൊടുത്ത് വിടും,
വല്ലതും കൊടുത്തു വിടും, ചോദിക്കുന്ന കാശ് കൊടുത്തു. അവരെ ഒന്നും ഈ പറഞ്ഞ കാശിന് ക്ഷാമം ഉണ്ടാവില്ലല്ലോ.
ഒരു ക്ഷാമവുമില്ല.
അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് ഇങ്ങനെ ഈ പിന്നെ നിൽക്കുന്ന ആളുകൾ എന്തെങ്കിലും സംശയമുള്ളവർ അവിടെ പോയി മുട്ടിക്കഴിഞ്ഞാൽ, ഈ പറഞ്ഞ ആരോപണത്തിന്റെ വാതിൽ മുട്ടിക്കഴിഞ്ഞാൽ അവിടെ ഇവിടത്തെ പോലെ എന്താണ് തുറന്നു കൊടുക്കാൻ സാധ്യത, അവിടെ പലർക്കും തുറന്നു കൊടുക്കും. കാര്യം അവരുടെ ആവശ്യം എന്താ? ഇതിൽ നിന്ന് ഊരിയെടുക്കണം, ഇതിൽ നിന്ന് ഊരി കിട്ടുക എന്നുള്ളതാണ്.
എങ്ങനെയെങ്കിലും ഊരി കിട്ടുക.
ഈ പറഞ്ഞ എഴുപത് മാറ്റി വെച്ച എഴുപത് പേരെ അങ്ങനെ ഇങ്ങനെ കത്തിച്ചളയാൻ പറ്റുമെന്നുള്ളതായിരിക്കും ഒരുപക്ഷെ അവർ ചിന്തിക്കുന്നത്. സ്വാഭാവികമായിട്ടും വിദഗ്ധന്മാരായിട്ടുള്ള, അതായത് ഈ എന്താണ് നമ്മുടെ രാഷ്ട്രീയ രംഗത്തെ ചില കണ്ണിങ്ങെന്ന് പറയില്ലേ, അതേമാതിരിയുള്ള ചില ഈ ലോക്കലായിട്ടുള്ള പിന്നെ രാഷ്ട്രീയക്കാരും ഈ സിനിമയായിട്ടൊക്കെ ഈ ചെറിയ തോതിൽ ബന്ധമുള്ള ആളുകളൊക്കെ ഇത് പണം ഉണ്ടാക്കാനുള്ള ഒരു മാർഗമായിട്ട് മാറ്റും.
അല്ല, എന്തായാലും സിനിമ കുറച്ച് നാളത്തേക്ക് ഇങ്ങനെ പിന്നെ കുഴഞ്ഞു മറിഞ്ഞ പരുവത്തിലാണ്, പൈസ എല്ലാം ജീവിക്കാനും കഴിയില്ല.
കഴിയില്ല, ആ അത്ഭുതമില്ല.
ചിലരിങ്ങനെ ഇറങ്ങുന്നത് അത്ഭുതവുമില്ല.
അപ്പൊ ഇവിടെ പിന്നെ സർക്കാരിൽ നിന്നും ഈ നടികൾക്ക് എന്തായാലും നീതി കിട്ടൂല എന്നുള്ള ഏതാണ്ട് ഉറപ്പായി. കാരണം സാംസ്കാരിക മന്ത്രിയും മുഖ്യമന്ത്രിയൊക്കെ പറയുന്നത് നിങ്ങൾ പരാതി എഴുതാ, അപ്പോൾ അന്വേഷിക്കാം, ആദ്യം പരാതി താ, അന്വേഷിക്കുക രണ്ടാമത്തെ കേസ് എന്നാണ് നമ്മൾ പിന്നെ മനസ്സിലാക്കേണ്ടത്. മറുഭാഗത്ത് ഈ ആരോപണം ഉന്നയിച്ച നടികളെന്ന് പറഞ്ഞാൽ മഹാഭൂരിപക്ഷം ജൂനിയർ ആർട്ടിസ്റ്റുകളെന്നാണ് മനസ്സിലാക്കുന്നത്. പ്രധാനപ്പെട്ട നടികൾ അങ്ങനെ പിന്നെ എന്താണ് കൊടുത്തിട്ടില്ല എന്ന് പറയുന്നത്. ജോമോൾ ഇന്നലെ പറഞ്ഞു എൻ്റെ വാതിലാരും മുട്ടിയില്ല എന്ന് ജോമോൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ചില ആളുകൾ മുട്ടിയെന്ന് പറഞ്ഞാൽ മുട്ടിയില്ല എന്ന് പറയും. അമ്മയുടെ പിന്നെ ഇന്നലത്തെ യോഗം കഴിഞ്ഞിട്ട് സിദ്ദിഖ് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അതായത് പിന്നെ hema committee report അമ്മയ്ക്കെതിരെയല്ല.
സിദ്ദിഖ് എന്ന് പറയുന്ന ഒരു വിശേഷണം, മികച്ച നടനായ സിദ്ദിഖ്.
അതെ അതെ, ഇവരെല്ലാം മികച്ചവരാണ്, ആരും നമുക്ക് മോശം.
അല്ല, ഇന്നലെ ഇന്നലെ കൂടി കൊണ്ട് കൂടുതൽ വ്യക്തമാകുകയായിരുന്നു.
അതെ അതെ, എന്തായാലും അവരുടെ ഒരു അഭിനയത്തിന്റെ ഒരു ഒരു സ്കില്ല് അവരിൽ ഉണ്ടാവുമല്ലോ, എവിടെയൊക്കെ എങ്ങനെയൊക്കെ അഭിനയിക്കണം നന്നായിട്ടറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് അമ്മയ്ക്കെതിരെയല്ല. അപ്പൊ ജഗദീഷ് അപ്പുറത്ത്
ചെറിയൊരു തിരുത്തൽ കൂടിയുണ്ട്, ഞാൻ നേരത്തെ പറയണമെന്ന് ഉദ്ദേശിച്ചിട്ടാണ്.
ആ അതാണ്
നമ്മൾ association of Malayalam movie artist എന്ന് തന്നെ നമ്മളിനി പറയേണ്ടിയിരിക്കുന്നു.
ഉം ഉം അതെ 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 ഒരു നല്ലൊരു സ്ഥാനത്തിൽ സ്ഥാനത്തല്ലേ, വളരെ ദിവ്യമായ ഒരു സംഭവത്തിന്.
കാരണം അമ്മ എന്ന് പറയുന്ന ഒരു വളരെ നൈർമല്യം ഒരു പദം, അർത്ഥവ്യാപ്തിയുള്ള പദം, അത് ഇങ്ങനെയുള്ള പിന്നെ കാമകോമരങ്ങൾക്ക് പിന്നെ അവരുടെ സംഘടനയ്ക്ക് ഇവർ ആ പേര് മാറ്റണം.
അതെ അതെ, ഇവരാ പേര് മാറ്റ മാറ്റണം. ഉം അതെ ഉം ആ പറയാതിരിക്കുക.
പേര് മാറ്റണ്ട, കുഴപ്പമില്ല, പക്ഷെ അമ്മ എന്ന് അതിനെ ചുരുക്കി പറയാതെങ്കിലും ഇരിക്കണം.
അതെ അതെ
കാരണം അത് നാട്ടുകാരെല്ലാം കൂടി പറഞ്ഞു പറയാം. അവർ തന്നെ ആദ്യം പറഞ്ഞു അമ്മ മക്കളെ ചേർത്ത് പിടിക്കും, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോ മിണ്ടാട്ടമില്ല.
ഉം അതെ അതെ ഉം
അപ്പൊ നമുക്ക് എപ്പോഴും ഇനിയിപ്പോ നമുക്ക് പറയുമ്പോൾ അറിയാതെ പോലും നമ്മളും അമ്മയെന്ന് പറഞ്ഞു പോകും.
അതെ അതെ ഉം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാരണം ലോകത്തെ ഏറ്റവും ആൾക്കാർ പിന്നെ ഏറ്റവും നൈർമല്യ പദങ്ങളിൽ ഉള്ള പദങ്ങളിൽ ഒന്നാണ് അമ്മ എന്ന് പറയുന്നത്.
അതെ അതെ
അപ്പൊ അത് സാന്ദർഭികമായി അത് ഇവർ തട്ടിയെടുക്കുന്ന, ഈ സംഘടന തട്ടിയെടുക്കുന്ന ഒരു സംഭവമുണ്ട്.
ഉം A dot M dot M dot A എന്ന് തന്നെ പറയേണ്ടി വരും.
ഉം എങ്ങനെ തന്നെ പറയേണ്ടി വരും.
ഉം
കാരണം ഇവർ പഠിക്കണം അത്.
അതെ അതെ
കാരണം ആ പദം നൽകുന്ന ഒരു വ്യാഖ്യാനമുണ്ട്, അർത്ഥവ്യാപ്തിയുണ്ട്.
തീർച്ചയായിട്ടും അതെ അതെ
അതിനനുസരിച്ച് അല്ല എങ്കിൽ കൂടി ഏതാണ്ട് അതിന് എതിരില്ലാത്ത ഒരു പെരുമാറ്റമെങ്കിലും ഇവരിൽ നിന്നുണ്ടാകട്ടെ.
ഉം ഉം ഉറപ്പായിട്ടും.
ഉം തുടരാം.
ഇപ്പൊ ജഗദീഷ് കഴിഞ്ഞ ദിവസം പറഞ്ഞു, സിനിമാടൻ ജഗദീഷ്, കാരണം ഈ സംഘടന എ എം എം എ എന്ന് പറയുന്ന ഈ സംഘടന പിന്നെ പറയുന്നത് പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാൻ കഴിയില്ല, കാര്യം പ്രശ്നങ്ങളുണ്ട് എന്ന് അദ്ദേഹം അദ്ദേഹവും ഇതിന്റെയൊക്കെ അംഗമായിരുന്നല്ലോ.
യെസ്.
അപ്പോൾ ചിലർക്കെങ്കിലും ചില കാര്യങ്ങൾ തുറന്നു പറയണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അവരെ വിലക്കുന്നതുണ്ട്. അവിടെയാണ് ഒരു ഒരു സംശയം പൊതുവെ സിനിമാ പ്രേമികളുടെ ഇടയിൽ, മലയാളികളുടെ ഇടയിൽ സംഭവമുള്ളത്. ആർക്കൊക്കെ എന്തൊക്കെയോ അറിയാം, പക്ഷെ ഇവരാരും തുറന്നു പറയാൻ തയ്യാറാവുന്നില്ല, റിപ്പോർട്ടിന്റെ ഭാഗങ്ങളിട്ട് വെളി വരുന്നതുമില്ല. അപ്പൊ ഈ ഒരു സന്ദിഗ്ധാവസ്ഥയിൽ ഇടനിലക്കാർക്ക് ചാകര എന്ന് പറയുന്നതിൽ യാതൊരു സംശയവുമില്ല. അവരിത് പരമാവധി മുതലാക്കും. മറുഭാഗത്ത് പോയിട്ട് കഥയില്ല, അതിന് സ്ത്രീകളുടെ അടുത്ത് നടിമാരുടെ അടുത്ത് പോയിട്ട് കാര്യമില്ല. ഇപ്പുറത്ത് നിൽക്കുന്നവരുടെ അടുത്താണ് ഈ അവർക്ക് കൂടുതൽ മാർക്കറ്റ് ഉണ്ടാവുക.
അല്ല, ഒരു കാര്യം കൂടി കൂട്ടി ചേർത്തോട്ടെ സാറേ. ഈ I C C എന്ന് പറയും, ഇപ്പോൾ ഈ ഇന്റേണൽ വിമൻസ് കമ്മിറ്റി എല്ലായിടത്തും ഉണ്ട്, എല്ലാ സ്ഥാപനങ്ങളിലും, എല്ലാ വിദ്യാലയങ്ങളിലുണ്ട്, എല്ലാ ഓഫീസുകളിലുണ്ട്. അത് ഉറപ്പാക്കണം. ഇവർ പറയുന്നത് ഓരോ സെറ്റിൽ വരാനുള്ള സാധ്യത എങ്ങനെ, അത് നടക്കില്ലല്ലോ എന്നാണ് പറയുന്നത്. ഓരോ സെറ്റിൽ നടക്കുന്ന എന്താ കുഴപ്പം? ഇന്നിപ്പോ ആധുനിക കാലഘട്ടത്തിൽ ഈ ഡിജിറ്റൽ മീഡിയ എത്രയും പിന്നെ പിന്നെ ആഴത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒറ്റ മെയിൽ വഴി, എട്ട് മെസ്സേജ് വഴി അവർക്ക് എല്ലായിടത്തും അറിയിക്കാൻ പറ്റും. ഒരു സെൻട്രലൈസ്ഡ് ഒരു അവസ്ഥ ഇതിനുണ്ടാവണം. ഇതൊക്കെ ഒരു പല പിന്നെ ഈ പിന്നെ വെട്ടുന്യായങ്ങൾ പറഞ്ഞിട്ട് തട്ടിക്കളയാണ് ക്ലാസ്.
തീർച്ചയായിട്ടും
അതിനൊക്കെയുള്ള സാധ്യതയുണ്ട്. അത് ആ കമ്മിറ്റികൾ ഓരോ സെറ്റിലും വേണം. ആ സെറ്റിലിന് ഒരു പിന്നെ മറ്റൊരു ഉപരി കമ്മിറ്റി വേണം. അത് കൃത്യമായി അറിയിക്കാനുള്ള ഒരു സാഹചര്യം കൂടി കൊടുക്കേണ്ടതുണ്ട്.
അതെ, ഇതിനെ നമ്മൾ മുടന്തൻ ന്യായം എന്ന് പറയുന്നതായിരിക്കും നല്ലത്.
മുടം തന്നെ ആയോ?
കാരണം ഒരു കാര്യം അവർ പറഞ്ഞ വാസ്തവമാണ്. കാര്യം സെറ്റുകളാണ്, സെറ്റുകൾ ഇങ്ങനെ പലയിടത്ത് മാറിക്കൊണ്ട് ലൊക്കേഷൻസ് മാറുന്ന സെറ്റുകളുടെ സമം മാറ്റം വരും. അപ്പൊ അവിടെ എല്ലാം നമുക്ക് പോയിരുന്ന I C സിക്ക് മീറ്റ് വിടാൻ കഴിയില്ല എന്ന് പറയുന്നത് അത് വിഡ്ഢിത്തരമാണ്. കാരണം ഒരു സിനിമയുടെ ഒരു സിനിമയുടെ ആദ്യ ചർച്ച തുടങ്ങുമ്പോൾ തന്നെ ഇവർ I C സിയും പ്ലാൻ ചെയ്യണം.
അതാണ്
I C C head ക്വാർട്ടേഴ്സിൻ്റെ അടുത്തായിരിക്കും.
ഉറപ്പായും.
ഒന്നുകിൽ ഈ വിതരണ കമ്പനിയോ അല്ലെങ്കിൽ നിർമ്മാണ കമ്പനിയോ കൊണ്ടാവുമല്ലോ, വലിയൊരു നിർമ്മാണ കമ്പനിയാണല്ലോ. അതിന്റെ കൂടെ അവർ അറ്റാച്ച് ചെയ്യട്ടെ I C C. ഏത് സെറ്റിലാണെങ്കിലും ഏത് സെറ്റ് സംഭവിച്ച സംഭവം അവിടെ നിന്ന് പരാതി പറയാമല്ലോ.
ഇങ്ങനെ അതിനെ മുളയിലെ നുള്ളാമെന്നാണ് ഇപ്പൊ ചിന്ത. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്.
അല്ല, പിന്നെ സാർ നേരത്തെ ചോദിച്ചതിന്റെ മറുപടി അതാണ് എന്റെ പരിഹാരം.
അതെ, ഉം അത് തന്നെയാണ് പരിഹാരം, അത് തന്നെയാണ് പരിഹാരം
ഈ പറഞ്ഞ പിന്നെ ഈ ഓഫീസിനോട് ചേർന്ന് സംവിധാനിച്ചാലോ, ഇല്ലെങ്കിൽ എ എം എം എ എന്ന് പറയുന്ന സംഘടനയ്ക്ക് തന്നെ ഒരു I C C ക്രമീകരിച്ചൂടി, അവരെ ഓഫീസ് വിട്ടുകൊടുത്തൂടെ?
ഉറപ്പായും.
ഇനി എവിടെ മലയാള സിനിമ എവിടെ ഷൂട്ട് നടന്നാലും ഏത് സെറ്റിലെ ലൊക്കേഷനിലായാലും ഇത്തരത്തിലുള്ള സ്ത്രീ പീഡനമോ സ്ത്രീ ചൂഷണമോ നടന്നു കഴിഞ്ഞാൽ നമ്മുടെ ഓഫീസിൽ
മാത്രമല്ല പുറമേ നിന്നുള്ള ഒരാളെ വെച്ചാൽ ഒട്ടേറെ ആൾക്കാർക്ക് തൊഴിലും കൂടിയായി.
തീർച്ചയായിട്ടും. അപ്പൊ ഇതൊന്നും അവർ ചെയ്യാത്തതിന്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പിന്നെ ഈ I C സിക്ക് ഉറക്കം ഉണ്ടാവില്ല. കാര്യം പരാതി കേട്ട് കേട്ട് അവസാനം I C Sikar തളർന്നു വീഴും. അപ്പൊ നിർവാഹമില്ലല്ലോ.
അപ്പൊ ഈ സാഹചര്യങ്ങളെല്ലാം തന്നെ ഈ ഇടനിലക്കാര് ചൂഷണം ചെയ്യാനുള്ള സാമ്പത്തിക ഒരു ധനാഗമ മാർഗത്തിനുള്ള ഒരു അവസരമാണ് വാസ്തവത്തിൽ ഇപ്പോൾ ഉള്ളത്.
ഉം ഉം ആണാണ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ ഈ ധനാഗമ മാർഗം എന്ന് പറയുന്നത് ഒരാൾക്ക് ആഗമാകുമ്പോൾ മറ്റൊരാൾക്ക് നഷ്ടപ്പെടുകയാണ്.
നഷ്ടപ്പെടും.
അപ്പൊ അതുകൊണ്ട് തന്നെ ഈ എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടായി കഴിഞ്ഞാൽ കോടികൾ മറിയുന്ന ഒരു സാഹചര്യം ഈ സിനിമയുടെ പേരിൽ ഇപ്പോ ചിലർ കീശലായി കൊണ്ട് പോകുന്നതിനൊരു സമാധാനമാവും. ഒപ്പം നേരത്തെ പറഞ്ഞ നടികളുടെ എന്താ പറയുക ഈ അവരുടെ ഗ്രിവൻസിനൊരു പരിഹാരമാവും.
കാരണം ഞാൻ വെറുതെ പറഞ്ഞതല്ല, നമ്മളത് ഈ വെറുതെ ചർച്ച ചർച്ച ചെയ്യുന്നതുമല്ല. ഈ മൊഴിമാറ്റം എന്ന് പറയുന്നത് നമ്മൾ പല കേസുകളിലും എത്രയോ കേസുകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്.
കാണുന്നതാണ്, എത്രയോ കേസുകൾ കണ്ടാണ്. അതെ അതെ, ദിലീപിന്റെ കേസ് തന്നെ എത്രയോ പ്രാവശ്യം അങ്ങോട്ടിട്ടൊക്കെ പല മൊഴി മാറുകയും വരികയൊക്കെ ചെയ്തു.
ആ അവിടെ ഈ ഘോരഘോരം വാദിച്ചവരെല്ലാം പിന്തള്ളപ്പെടുകയും ഈ മൊഴി മാറി പിന്നെ ആദ്യം പരാതി ഉന്നയിച്ചവർ പല ദിക്കുകളിലേക്ക് പാഞ്ഞു പോകുന്നതും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്.
അതെ, ഉം ഉം ആണാണ്,
അപ്പൊ ആ ഒരു സാഹചര്യം അതും അതിന്റെ പിന്നിലും ചിലപ്പോൾ ഇത്തരത്തിലുള്ള ഒത്തുതീർപ്പ് വ്യവസ്ഥകളുമായി ആൾക്കാർ എത്തിയിട്ടുണ്ടാവും, ഇല്ലെന്ന് പറയാൻ പറ്റില്ല.
ഉണ്ടാവാം ഉണ്ടാവാം. ഉം
അപ്പൊ അതേപോലെ ഒരു പിന്നെ ശ്രമം ഇവിടെയും നടക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്.
ഉം
എന്തായാലും കൊള്ളാം.
അല്ല, അതിന്റെയൊക്കെ പിന്നെ ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു, കാണുന്നുണ്ടല്ല, അതിന്റെയൊക്കെ ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. ഈ പല വിദഗ്ധന്മാരും ഇതിന്റെ പിന്നെ ഒരു ചാനല് പിന്നെ പാർട്ടിയുമായി പിന്നെ അടുത്ത ബന്ധമുള്ള ഒരു ചാനലിന്റെ ആ അത് തന്നെ അതിന്റെ ചില ആളുകളൊക്കെ ഇതിന്റെ ഈ പറഞ്ഞതിൽ എന്താണ് പിന്നെ ആപ്ലിക്കേഷൻ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ടെന്നുള്ള വിവരങ്ങൾ വരുന്നുണ്ട്.
ഉം. ഒരു ഡെസ്ക് തുടങ്ങി കാണും. ഉം.
അപ്പൊ വരും ദിവസങ്ങളിൽ അതിന്റെ വിശദാംശങ്ങളൊക്കെ പുറത്ത് വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ എ എം എം എ എന്ന് പറയുന്ന സംഘടന അനാവശ്യമായിട്ട് എന്തിനാണ് ഇതിൽ ഇടപെടുന്നത്?
ഉം.
ഈ hema committee റിപ്പോർട്ടിൽ ഇവർക്ക് എന്ത് കാര്യം?
അല്ല, ഇതിനകത്തൊരു പിന്നെ വിഷയം എന്ന് പറയുന്നത് ഈ എ എം എം എ ഇവരൊരിക്കലും മലയാള സിനിമയുടെ പിന്നെ അവസാനമാക്കല്ല. ഉം. ഇതിന് മേളിലൊരു ഭരണ സംവിധാനമുണ്ട്, അവർക്ക് കൃത്യമായ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റും. ഇനി ഇതിനകത്ത് മെമ്പേഴ്സ് അല്ലാത്ത എത്രയോ നടീനടന്മാരുണ്ട്, ഇവർ പുറത്താക്കിയവരുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ചേർത്തിട്ടാണ് ഇവർ അവകാശവാദം ഉന്നയിക്കുന്നതെങ്കിൽ അത് ഒരു ജനാധിപത്യ പ്രക്രിയയിൽ അത് ഒരു കാരണവശാലും അംഗീകരിച്ചു കൊടുക്കാവുന്നതല്ല. ഇനി ഇവിടെ നാട്ടിൽ കോടതികളുണ്ട്. ഏഹ് ഇത് അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ എ എം എം എ എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം, കേരളീയർ മനസ്സിലാക്കേണ്ട കാര്യം, അവസാന വാക്ക് അവരുടെ ജനറൽ സെക്രട്ടറിയോ പ്രസിഡന്റോ അംഗങ്ങളോ അല്ല.
അല്ല.